തെങ്കാശിയിലെ മനോഹരമായ Wind farm കാണാം. തെങ്കാശിയുടെ മനോഹാരിത ഒന്നുകൂടെ ഒന്ന് ആസ്വദിക്കാം. ഈ കാണുന്നതൊക്കെ കാറ്റാടിപ്പാടങ്ങളാണ്. ഈ കാറ്റിൻ്റെ ഫോഴ്സിൽ ഇത് കറങ്ങിയിട്ടാണ് അതിൽ നിന്ന് ഡൈനാമോ വെച്ചിട്ടാണ് കറണ്ട് എടുക്കുന്നത്. ഇത് കൂടുതലും കമ്പനികളാണ് ഈ കാറ്റാടിപ്പാടങ്ങൾ ചെയ്യുന്നത്. ഇത് ഇതിലെ ഒരു ലീഫ് തന്നെ വലിയൊരു ലോറിക്കകത്ത് കൊള്ളും, അത്രയും അത്രയും വലിപ്പമുള്ളതാണ്. ഇത് ഈ വീഡിയോക്കകത്ത് കാണുന്നത് അതിൻ്റെ ഉയരത്തിൽ നിന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതുപോലെ പലയിടത്തും കാറ്റാടിപ്പാടങ്ങൾ പല പല സ്ഥലത്തും കാണാൻ പറ്റും തെങ്കാശിക്കടുത്തായിട്ട്. ഇത് നമുക്ക് കേരളത്തിൽ നിന്ന് പോകുമ്പോൾ ഏറ്റവും അടുത്ത കാറ്റാടിപ്പാടം കാണാൻ പറ്റുന്നത് തെങ്കാശിയിലാണ്. ഈ കാറ്റിനകത്തു നിന്നാണ് വൈദ്യുതി, ഇത് കമ്പനികളാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കൊല്ലത്തോട്ട് വരുമ്പം അല്ലെങ്കിൽ പുനലൂരോട്ട് വരുമ്പം അത് അപ്പം ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് നല്ല വ്യൂസ് കാണാം. നല്ല തടാകങ്ങളും അതുപോലെ വയലേലകളും. ആ വയലേലകൾ അവിടെ അറ്റത്തായിട്ട് നല്ല മലനിരകൾ, ദൂരെ നോക്കുമ്പോൾ വലിയ ഉയരത്തിലുള്ള മല മലനിരകൾ, അത് മേഘത്തെ തൊടുന്നതുപോലെ നമുക്ക് തോന്നും. പക്ഷേ മേലെ ആ വയൽ ആ മൗണ്ടൻ്റെ മേളിൽ ചെറിയ മഞ്ഞുണ്ട്, അതുകൊണ്ടാണ് ഈ മേഘത്തെ തൊടുന്നത് തോന്നുന്നത്. നല്ല ഉയരത്തിലുള്ളതാണ്. അതിൻ്റെ താഴെ അതിൻ്റെ ചുറ്റുമുള്ള വയലേലകൾ, അവിടുത്തെ കൃഷിയും അവിടുത്തെ കന്നാലികളൊക്കെ നിൽക്കുന്നത് കാണാം. ഇത് പണ്ട് കേരളത്തിന് കേരളത്തിന് നഷ്ടമായ പ്രകൃതി ഭംഗി തമിഴ്നാട് അതേപടി പകർത്തിയതായിട്ട് തോന്നുന്നുണ്ട്. ഈ കേരളത്തിന് പണ്ട് പണ്ട് കേരളം ഇതേപോലായിരുന്നു, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള. ഇപ്പം എല്ലാം ബിൽഡിങ്ങുകളും റോഡുകളും പാലങ്ങളും, ഇപ്പോൾ കൃഷിയൊന്നുമില്ല അങ്ങനെ. അതിനത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പുല്ലൂരോട്ട് വരുമ്പോൾ തെന്മല ഡാം കാണാം. തെന്മല ഡാം അവിടെ ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് തെന്മല ഡാം. അത് കുളത്തൂപ്പുഴ റോഡ്, തെന്മല തിരുവനന്തപുരം റോഡ് തിരിയുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാം കുള കുള പിന്നെ തെന്മല ഡാം. ഈ പകൽ നിന്ന് കഴിഞ്ഞാൽ Thenmala dam, Thenmala eco tourism, അവിടെയൊക്കെ നമുക്ക് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ചാനൽ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.